നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തെ പൂരോരുട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം എന്താണ് എന്ന് ഒന്ന് പരിശോധിച്ച് നോക്കാം. കാരണം ഇപ്പോൾ പുതിയൊരു വർഷം തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യത്തെ ആദ്യത്തെ മാസം തന്നെ പൂരോരുട്ടാതി നക്ഷത്രക്കാർക്ക് ഗുണമാണോ ദോഷമാണോ എന്ന് പരിശോധിക്കുമ്പം പൂരോരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന കുംഭക്കൂറാണ്. അപ്പോൾ കുംഭക്കൂറുകാർക്ക് അഞ്ചാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. സധനു അന്ത്യം എന്ന് പറയുന്ന യോഗം ചെയ്ത് പന്ത്രണ്ടാം ഭാവത്തിൽ ശുക്രൻ രംഗായോഗം ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ധനാഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്, ദൈവാധീനം നല്ല രീതിയിലുണ്ട്. പക്ഷേ ഭാഗ്യാധിപതിയായിരിക്കുന്ന ശുക്രൻ പന്ത്രണ്ടിലാണ്. അപ്പം ഭാഗ്യവർദ്ധനവിന് പന്ത്രണ്ടിൽ നിൽക്കുന്ന ശുക്രനായത് കാരണം വീട് വിട്ട് അന്യദേശത്ത് നിൽക്കുന്ന സമയത്താണ് ഭാഗ്യവർദ്ധനവിന് യോഗം കാണുന്നത്. കാരണം ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ശനി ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവത്തിൽ ജലജലധനഭോക്ത എന്ന് പറയുന്ന യോഗം ചെയ്തേക്കുന്നത്. അപ്പോൾ കടൽ കടന്നു പോവുക, ജലജലങ്ങളെ കൊണ്ട് ധനം ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. പക്ഷേ ഏഴ് ശനി പോകുന്ന പോക്കാണ്. അപ്പോൾ ആ ശനിദോഷത്തിൻ്റേതായിരിക്കുന്ന ഒരു പ്രശ്നമുള്ളത് കാരണം അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. സർവാഭിഷ സ്ഥാനത്ത് ചൊവ്വയും ബുധനും നിൽക്കുന്നുണ്ട്. പതിനഞ്ചാം തീയതിക്ക് ശേഷം ചൊവ്വ പന്ത്രണ്ടിലേക്ക് വരും. അപ്പോൾ ഉച്ച ബലവാനായിട്ടാണ് വരിക. അപ്പോൾ കർമാധിപതിയായിരിക്കുന്ന ചൊവ്വ പതിനഞ്ചാം തീയതിക്ക് ശേഷം പന്ത്രണ്ടിൽ ശുക്രനോട് യോഗം ചെയ്തല്ലേ ഭാഗ്യാധിപതിയോട് യോഗം ചെയ്തു വരിക. അപ്പോൾ ഭാഗ്യകർമാധിപന്മാർ ഒരുമിച്ച് യോഗം ചെയ്ത് നിൽക്കുമ്പോൾ വീട് വിട്ട് അന്യദേശത്ത് നിന്ന് തൊഴിലെടുക്കുമ്പോൾ നല്ല ഭാഗ്യം അനുഭവിക്കാനുള്ള യോഗമുണ്ട്. പതിനേഴാം തീയതി ബുധൻ കൂടി പന്ത്രണ്ടാം ഭാവത്തിലേക്ക് വരും. അപ്പോൾ പൂർവ്വപുണ്യസ്ഥാനാധിപതി കൂടി പന്ത്രണ്ടാം ഭാവത്തിലേക്ക് വരുമ്പോൾ പൂർവികമായിരിക്കുന്ന പുണ്യങ്ങൾക്ക് ഫലമായിക്കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയിൽ നല്ല ഉയർച്ചയും അഭിവൃദ്ധിയും ഉണ്ടാകാനായിട്ട് യോഗം കാണുന്നുണ്ട്. എന്നാൽ ലഗ്നാൽ ഏഴിൽ കേതുവാണ്. എന്തൊരു കാര്യം പ്ലാൻ ചെയ്താലും ആദ്യം ഒരു മുടക്കമാണ് ഉണ്ടാകുക. അതിന് ശേഷമാണ് പിന്നീട് തുടർന്ന് തുടർന്ന് ചെയ്യുമ്പോഴേ അത് അനുകൂലമായിട്ട് വരുള്ളൂ. അപ്പം അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അതിനോടൊപ്പം തന്നെ ലഗ്നത്തിൽ നിൽക്കുന്ന രാഹുവാണ്. സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുക, ഇടയ്ക്കിടയ്ക്ക് തലവേദന ഉണ്ടാകുക, കാര്യങ്ങൾ കൃത്യമായിട്ടൊരു തീരുമാനം എടുക്കുന്ന കാര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾക്ക് യോഗമുണ്ട്. എന്നാലും പതിനേഴാം തീയതിക്ക് ശേഷം നിപുണായോഗം ചെയ്തിട്ട് നിൽക്കുന്ന ആദിത്യനും ബുധനും കൂടി നിൽക്കുന്നതിനും വേണ്ട രീതിയിൽ സംസാരിക്കാനും സംസാരം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ യോഗമുള്ളൊരു സമയമാണ്. എന്തായാലും അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക, രാഹുപൂജയും കേതുപൂജയും ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നാൽ പൂരോട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം മീനക്കൂറാണ്. അപ്പോൾ മീനക്കൂറുകാർക്ക് ജന്മശനിയാണ്. അപ്പോൾ ജന്മശനി ആയത് കാരണം കൊണ്ട് തന്നെ വിത്തക്ഷയം, പ്രവാസം, രോഗാഞ്ജനേന്തി, മനോഭീതിയും വന്ന മാനസികമായിട്ടുള്ള ടെൻഷൻ, ധനനഷ്ടം, അതേപോലെ തന്നെ രോഗദുരിതങ്ങൾ, ഇങ്ങനെയുള്ള പല രീതിയിലുള്ള പ്രശ്നങ്ങളും അലസതയും നിരാശയൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. അതേപോലെ വ്യാഴപ്പഴമുള്ള സമയമാണ്. കുടുംബ സംബന്ധമായിരിക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് നാട് വിട്ട് പോകാൻ വരെ തോന്നുന്ന രീതിയിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസുക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്യണം. അതേപോലെ തന്നെ പതിനൊന്നാം ഭാവത്തിലാണ് നാലാം ഭാവാധിപതി നിൽക്കുന്നത്. അപ്പോൾ കുടുംബക്ഷേത്രത്തിലേക്ക് യഥാശക്തി വഴിപാട് ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇതിൽ യോഗം കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.